നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ എളനാട് ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള 18 സെൻറ്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം ഉൾപ്പെടെയുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 34 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ്. എളനാട് ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ, ചേലക്കര എളനാട് ബസ് റൂട്ടിൽ നിന്ന് 150 മീറ്ററാണ്. വലിയ വലിയ വീടുകളൊക്കെ ഉള്ള പരിസരത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. ഓക്കെ, വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ വിലയിരുത്താം. 5 ബെഡ്റൂമാണ് നമുക്ക് ഈ വീട്ടിൽ വരുന്നത് കേട്ടോ. നേരെ നമ്മൾ സിറ്റൗട്ടിലേക്ക് കയറുന്നു. അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയയാണ് കേട്ടോ. 3 ബെഡ്റൂം മുകൾ വശത്തും 2 ഗ്രൗണ്ട് ഫ്ലോർ പോലെ താഴെയായിട്ടുമാണ് കേട്ടോ. ഇതാണ് ഇതിലൊരു ബെഡ്റൂം. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു പ്രോപ്പർട്ടിയാണ്. 18 സെൻറ്റ് പറമ്പും 1700 സ്ക്വയർ ഫീറ്റ് വീടുമാണ് കേട്ടോ. ഇത് കിച്ചൺ, അത് വർക്ക് ഏരിയ. ഇതിൽ നമുക്ക് 2 അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമുമാണ് വരുന്നത്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് മാറ്റം ചേലക്കരയോ പഴയന്നൂരോ തിരുവില്വാമലയൊക്കെ ആയിട്ട് കുറച്ച് മാറ്റം പിടിക്കാം കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. മൊത്ത വിലയാണ് നമ്മൾ പറഞ്ഞത് 34 ലക്ഷം രൂപ. അത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും എൻ്റെ പ്രിയ സുഹൃത്തുക്കളൊന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.